കാലഹരണപ്പെട്ട ചട്ടങ്ങളും നിയമങ്ങളും പുനഃപരിശോധിക്കുന്നതിന് തദ്ദേശ അദാലത്തിൽ ലഭിച്ച അപേക്ഷകൾ സഹായകമായെന്ന് മന്ത്രി M B Rajesh. Kasaragod municipal town ഹാളിൽ നടന്ന തദ്ദേശ അദാലത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi jewellery, bank road, Ankot road, Kasaragod.
യഥാസമയം തീരുമാനമെടുക്കാത്തത് പല കാരണങ്ങൾ കൊണ്ട്. അതിനെല്ലാമുള്ള പരിഹാരമാണ് അദാലത്തിലുണ്ടാക്കുക. അതോടൊപ്പം തന്നെ ചില കാര്യങ്ങൾ, ഇപ്പൊ ചട്ടം കാലഹരണപ്പെട്ടു എന്ന ചില പരാതികൾ മുമ്പിൽ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, ഈ ചട്ടത്തിൽ മാറ്റം വേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ ചട്ടം തന്നെ മാറ്റാനുള്ള തീരുമാനവും അദാലത്തെടുക്കും. മാറ്റാനുള്ള പ്രക്രിയ പിന്നീട് നടത്തേണ്ടതാണ്, അത് നടപടിക്രമങ്ങളുണ്ട്. പക്ഷേ ഇന്ന ചട്ടം മാറ്റണം എന്ന തീരുമാനമെടുക്കും, അവിടെ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ചില പൊതു തീരുമാനങ്ങളിലേക്ക് വഴി തുറന്നത്. കാലഹരണപ്പെട്ട ചട്ടങ്ങൾ ഏതെല്ലാമാണ്, കാലാനുസൃതമാക്കേണ്ട ചട്ടങ്ങൾ ഏതെല്ലാമാണ് എന്ന ഒരു വ്യക്തത കൂടി ഇക്കാര്യത്തിൽ കിട്ടുന്നു എന്നുള്ളതാണ്.
സംസ്ഥാന മന്ത്രിസഭയുടെ മൂന്നാം വാർഷികത്തിന്റെ ഭാഗമായുള്ള നൂറുദിന പരിപാടിയിൽ ഉൾപ്പെടുത്തി കാസർഗോഡ് മുനിസിപ്പൽ ടൗൺ ഹാളിൽ തദ്ദേശ അദാലത്ത് സംഘടിപ്പിച്ചു. തദ്ദേശ സ്വയംഭരണം, എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. N A Nellikunnu M L A അധ്യക്ഷത വഹിച്ചു. എം എൽ എമാരായ E Chandrasekharan, advocate C H Kunhambu, M Rajagopalan, ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ, കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം, ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ സെക്രട്ടറി, ദേലമ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ പി ഉഷ, നഗരസഭാ ചേംബർ പ്രതിനിധി, നീലേശ്വരം നഗരസഭാ ചെയർപേഴ്സൺ ടി വി ശാന്ത എന്നിവർ സംസാരിച്ചു. L S G D special secretary T V Anupama, principal director Seeram Sambasiva Rao, urban director Sooraj Shaji, L S G D rural director Dineshan Cheruvattu, additional director E K Balraj, chief engineer K G Sandeep, chief town planner Shiji E Chandran തുടങ്ങിയ സംസ്ഥാനതല ഉദ്യോഗസ്ഥരും ജില്ലാതല ഉദ്യോഗസ്ഥരും ജില്ലയിലെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർ, എഞ്ചിനീയർമാർ തുടങ്ങിയവർ അദാലത്തിൽ പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ സ്വാഗതവും തദ്ദേശ സ്വയംഭരണ ജോയിന്റ് ഡയറക്ടർ ജെയ്സൺ മാത്യു നന്ദിയും പറഞ്ഞു. അദാലത്ത് രജിസ്ട്രേഷൻ കൗണ്ടറിൽ പുതിയ പരാതികൾ സ്വീകരിച്ചു. ഇങ്ങനെ സ്വീകരിച്ച പരാതികൾ അദാലത്ത് വേദിയിൽ അദാലത്ത് ഉപസമിതി പരിശോധിച്ചാണ് തീർപ്പാക്കിയത്. News bureau, Kasaragod.